നിരവധി ക്രിസ്തീയ മിഷണറിമാരുടെ ത്യാഗത്തിൻ്റെയും രക്തസാക്ഷി മരണത്തിൻ്റെയും ഫലമായിട്ട് ഉടലെടുത്തതാണ് ചൈനയിലെ ക്രിസ്തീയ സഭകൾ. 1949 ശേഷമുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് ക്രിസ്തീയ സഭാപ്രവർത്തകർ വളരെ ആക്രമിക്കപ്പെട്ടുവെങ്കിലും അതൊക്കെയും സഭയുടെ വളർച്ചയ്ക്ക് കാരണമാവുകയാണ് ഉണ്ടായത്. 1977 ശേഷം ദശലക്ഷക്കണക്കിന് ചൈനക്കാർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം സഹായിച്ചു. ചൈനയിലെ അവസാനത്തെ ചക്രവർത്തിയുടെ മരണശേഷം മഞ്ചു ഭരണകൂടത്തിന് സ്ഥാനചലനം സംഭവിക്കുകയും പ്രൊട്ടസ്റ്റന്റ് നേതാവായിരുന്ന ഡോക്ടർ സൺ യാറ്റ് സെന്നിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഭരണകൂടം നിലവിൽ വരികയും ചെയ്തു. ഒരു ബ്രിട്ടീഷ് മിഷണറി മുഖാന്തരം ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ സൺ യാറ്റ് സെൻ. ഒരു രാഷ്ട്രീയ സംഘടനത്തിൽ 1925 അദ്ദേഹം അന്തരിക്കുകയും ചിയാങ് കൈഷക്കിൻ്റെ നേതൃത്വത്തിൽ പുതിയ ദേശീയ ഗവൺമെൻറ് ഭരണമേറ്റെടുക്കുകയും ചെയ്തു. ചിയാങ് കൈഷക് ക്രിസ്തുമത വിശ്വാസിയായിരുന്ന പട്ടാള ജനറൽ ആയിരുന്നു. ബ്രിട്ടീഷുകാരോടും മിഷണറിമാരോടും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിരോധം ചൈനയെ വീണ്ടും ഒരു യുദ്ധത്തിലെത്തിച്ചു. മാവോ സെ തൂങ് ആയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയർമാൻ. യുദ്ധത്തിൽ നിരവധി ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. 1930കളിൽ അന്തരീക്ഷം പ്രക്ഷുബ്ധമാവുകയും ജപ്പാന്റെ ആക്രമണത്തിൽ 1945 ചൈന പരാജയപ്പെടുകയും ചെയ്തു. 1949 കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയം നേടുകയും ചിയാങ് കൈഷക് തായ്വാനിലേക്ക് പലായനം ചെയ്യുവാൻ നിർബന്ധിതനാകുകയും ചെയ്തു. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഒരു വിമത ഗവൺമെന്റിന് രൂപം നൽകി. 1951 വരെ ആയിരക്കണക്കിന് ക്രിസ്തീയ മിഷണറിമാർ ഭരണകൂടത്തിൻ്റെ എതിർപ്പിനെ വകവയ്ക്കാതെ ശക്തമായ ക്രിസ്തീയ പ്രവർത്തനങ്ങൾ രാജ്യമെമ്പാടും നടത്തി വന്നു. സഭകൾ സ്ഥാപിക്കുക, വിദ്യാലയങ്ങൾ നിർമ്മിക്കുക, യൂണിവേഴ്സിറ്റികളും ആശുപത്രികളും ആരംഭിക്കുക ഇവയൊക്കെയും പദ്ധതികളിൽ ഉൾപ്പെട്ടിരുന്നു. ആംഗ്ലിക്കൻ, ബാപ്റ്റിസ്റ്റ്, മെത്തഡിസ്റ്റ്, പ്രസ്ബിറ്റേറിയൻ സഭകളും കൂടാതെ റോമൻ കത്തോലിക്ക സഭയും ചൈന ഇൻലൻഡ് മിഷൻ പ്രവർത്തകരും സജീവമായി മിഷണറി രംഗത്തുണ്ടായിരുന്നു. ചൈനയിൽ വളരെ ശക്തമായ ഒരു ക്രിസ്തീയ സഭയ്ക്ക് രൂപം കൊടുക്കുവാൻ ആഗ്രഹിച്ചിരുന്ന മിഷണറി പ്രമുഖരും അവരുടെ ഇടയിലുണ്ടായി. അവരിൽ പ്രമുഖനായിരുന്നു ലിറ്റിൽ ഫ്ലോക്ക് മൂവ്മെന്റിന്റെ സ്ഥാപകനായ നീ ഷുവോ സെങ് എന്ന വാച്ച്മാൻ നീ. ഒരു സാധാരണ നാമധേയ ക്രൈസ്തവ കുടുംബത്തിലായിരുന്നു നീയുടെ ജനനം. ഫുച്ചോയിലെ ആംഗ്ലിക്കൻ സഭയുടെ കീഴിലുള്ള ട്രിനിറ്റി കോളേജിൽ പഠിക്കുമ്പോഴാണ് 18 വയസ്സുകാരനായിരുന്ന വാച്ച്മാൻ നീ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നത്. ഒരു സെമിനാരിയിലും ദൈവശാസ്ത്രം അഭ്യസിക്കാതെ സ്വയം ബൈബിൾ പഠിച്ച അദ്ദേഹം പ്രസംഗങ്ങളിലൂടെയും സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെയും നിരവധി വിദ്യാർത്ഥികളെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചു. അറിയപ്പെടുന്ന ഒരു പ്രസംഗകനും എഴുത്തുകാരനും കൂടിയായിരുന്നു നീ.
പ്രസംഗകൻ എന്ന നിലയിൽ നിർമ്മല സുവിശേഷം ലളിതമായും ശക്തമായും വ്യക്തമായും ശ്രോതാക്കളുടെ ഹൃദയത്തിൽ എത്തിക്കുവാൻ അദ്ദേഹത്തിനുള്ള കഴിവ് അപാരമായിരുന്നു. ബൈബിൾ അധ്യാപകൻ എന്ന നിലയിലാകട്ടെ ജീവനുറ്റതും ഉപമകൾ നിറഞ്ഞതുമായ ശൈലിയിലൂടെ അടിസ്ഥാന ഉപദേശങ്ങൾ ശ്രോതാക്കളെ പഠിപ്പിക്കുന്നതിൽ അതിസമർത്ഥനുമായിരുന്നു അദ്ദേഹം. റിവൈവൽ എന്ന പേരിൽ ഒരു മാസികയും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നീട് അതിന്റെ പേര് the Christian എന്നാക്കി മാറ്റി. തന്റെ ലേഖനങ്ങളും വിദേശങ്ങളിലെ പ്രമുഖ ക്രിസ്തീയ എഴുത്തുകാരുടെ ലേഖനങ്ങളുമാണ് അതിൽ അച്ചടിച്ചു വന്നിരുന്നത്. The Spiritual Man, The Normal Christian Life, Sit Walk Stand തുടങ്ങിയവയാണ് നീയുടെ ഇതര പ്രസിദ്ധ കൃതികൾ. 1928-ൽ ഫ്യൂജോയിൽ നിന്നും തുറമുഖ നഗരമായ ഷങ്കായിലേക്ക് താമസം മാറ്റിയ വാച്ച്മാൻ നീ പിന്നീടുള്ള തന്റെ പ്രവർത്തനങ്ങളൊക്കെയും അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടത്തിയത്. 1930-ൽ ബ്രിട്ടീഷ് വ്യവസായിയായിരുന്ന ചാൾസ് ആർ ബർലോയെ പരിചയപ്പെട്ട നീ അദ്ദേഹവുമായി ചേർന്ന് ലണ്ടൻ ഗ്രൂപ്പ് ഓഫ് ബ്രദറൻ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. അതിന്റെ ഫലമായി 1933-ൽ ഇംഗ്ലണ്ട് സന്ദർശിക്കുവാനും ന്യൂയോർക്കിലെ ജെയിംസ് ടൈലർ എന്ന മിഷണറിയെ പരിചയപ്പെടുവാനും ഭാഗ്യം ലഭിച്ചു. എക്സ്ക്ലൂസീവ് എന്ന സംഘടനയുടെ നേതാവായിരുന്നു ടൈലർ. തുടർന്ന് തെക്കൻ ലണ്ടനിൽ ഹോണർ ഓക്കിലുള്ള ക്രിസ്ത്യൻ ഫെലോഷിപ്പ് സെന്റർ സന്ദർശിച്ച നീ അവിടെയുള്ള വിശ്വാസികൾക്കൊപ്പം തിരുവത്താഴത്തിൽ പങ്കാളിയായി. ഇതറിഞ്ഞ ലണ്ടൻ ഗ്രൂപ്പ് അദ്ദേഹവുമായുള്ള ക്രിസ്തീയ സഹകരണം ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഹോണർ ഓക്ക് ഫെലോഷിപ്പുമായി ക്രിസ്തീയ ബന്ധം തുടർന്ന വാച്ച്മാൻ നീ അവരുടെ ആരാധനാ ശൈലിയെ പിന്തുടരുവാൻ തയ്യാറായി. നാമധേയ ചൈനീസ് സഭകളുടെ ആരാധന രീതികളിൽ സംതൃപ്തനായിരുന്നില്ല അദ്ദേഹം. പുതിയ നിയമ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ആദിമ ക്രൈസ്തവ സഭയോട് താതാത്മ്യം പുലർത്തിയിരുന്ന പുതിയ സഭയ്ക്ക് രൂപം കൊടുക്കുവാൻ അദ്ദേഹത്തിന്റെ മനസ്സ് കൊതിച്ചു. വിശാല ഹൃദയമുള്ള ചില ക്രിസ്തീയ എഴുത്തുകാരുടെ പിന്തുണയോടെ തിരുവത്താഴത്തോടു കൂടിയ ഒരു ഞായറാഴ്ച ആരാധനയ്ക്ക് അദ്ദേഹം രൂപം നൽകി. ആർക്കും അവിടെ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഷങ്കായി കോൺഗ്രിഗേഷൻ എന്നറിയപ്പെട്ടിരുന്ന ആ സഭ ക്രമാതീതമായി വളരുവാൻ തുടങ്ങി. ആരാധനാ സൗകര്യങ്ങൾക്കായി ചില പുതിയ മാറ്റങ്ങൾ സഭയിൽ വരുത്തേണ്ടതായിരുന്നു. 15 ചെറിയ ഗ്രൂപ്പുകളായി സഭയെ വേർതിരിച്ചു. ആഴ്ചയിൽ 3 യോഗങ്ങൾ ക്രമീകരിച്ചു. തിരുവത്താഴം, പ്രാർത്ഥന, ബൈബിൾ പഠനം എന്നിവ അത്യാവശ്യ ഘടകങ്ങളായി. ഓരോ ഗ്രൂപ്പിലും 200-ലേറെ അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ ഗ്രൂപ്പുകളെയും ചെറിയ 15 ഗ്രൂപ്പുകളാക്കി വേർതിരിച്ചു. ഈ രീതിയിൽ കൂട്ടായ്മ അനുഗ്രഹിക്കപ്പെടുകയും കൃപാവരങ്ങൾ കൊണ്ട് വിശ്വാസികൾ സമ്പന്നരാകുകയും ചെയ്തു. കൂട്ടായ്മയുടെ പ്രധാന അധ്യക്ഷൻ വാച്ച്മാൻ നീ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ നിരവധി മൂപ്പന്മാരും ഓരോ ഗ്രൂപ്പിനെയും നയിക്കുവാൻ ഒരു സഹോദരനും സഹോദരിയും വിശ്വാസികളിൽ എല്ലാവരും തന്നെ പൂർണ്ണസമയ സുവിശേഷ വേലക്കാരുമായിരുന്നു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും സഞ്ചരിച്ച് അവർ സുവിശേഷം അറിയിക്കുകയും അനേകരെ ക്രിസ്തുവിനായി നേടുകയും ചെയ്തു. പുതുതായി വിശ്വാസത്തിൽ വന്നവർക്കായി ഗ്രാമസഭകൾ സ്ഥാപിക്കപ്പെട്ടു.
1940-കളിൽ ഷങ്കായ് സഭയിൽ 470 ഉപസഭകളും ആയിരക്കണക്കിന് വിശ്വാസികളും ഉണ്ടായിരുന്നു. The little flock എന്ന പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ചൈനയിലെ നൂറുകണക്കിന് ക്രിസ്തീയ സംഘടനകളിൽ നിന്നും ഒന്ന് മാത്രമായിരുന്നു ലിറ്റിൽ ഫ്ലോക്ക്. പുതിയ നിയമ ഉപദേശങ്ങളിൽ മുന്നേറിക്കൊണ്ടിരുന്ന മറ്റ് പ്രധാന സഭകൾ Jesus Family, Spiritual Gift Movement, True Jesus Church എന്നിവയായിരുന്നു. വിദേശ മിഷണറിമാരുടെ സഹായത്തോടെ സ്വതന്ത്രമായി പ്രവർത്തിച്ചു വരുന്ന നിരവധി സഭകൾ വേറെയും ഉണ്ടായിരുന്നു. നാമധേയ ക്രൈസ്തവ സഭകൾക്കൊക്കെ പാശ്ചാത്യ ശൈലിയിലുള്ള ആരാധനാ രീതികളോടായിരുന്നു കമ്പം. The little flock ചർച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സുവിശേഷീകരണത്തിന് കൊടുക്കുന്ന പ്രാധാന്യമായിരുന്നു. ഓരോ വിശ്വാസിയും ദിവസവും നിശ്ചിത രീതിയിൽ സുവിശേഷം അറിയിച്ചിരിക്കണം എന്നത് നിർബന്ധമായിരുന്നു. ദിവസവും ഒരാളെയെങ്കിലും ക്രിസ്തുവിനായി നേടിയിരിക്കണം. അപ്പോസ്തല പ്രവൃത്തിയിൽ വിവരിക്കുന്നത് പോലെ പുതിയ സ്ഥലങ്ങളിൽ കുടിയേറി പാർത്തുകൊണ്ടുള്ള സുവിശേഷീകരണ രീതിയും സഭ പിന്തുടർന്നിരുന്നു. 1940-കളിലാണ് ഈ രീതി അവലംബിച്ചത്. വിശ്വാസികൾ വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുന്ന തുകയുടെ വിഹിതവും സുവിശേഷ പ്രവർത്തനങ്ങൾക്കായി നൽകി വന്നു. അക്രൈസ്തവരെ നേടുവാനും സഭകൾ സ്ഥാപിക്കുവാനും അവർ അക്ഷീണ പരിശ്രമം നടത്തി. അവരുടെ പ്രവർത്തനം ഒരു സമ്പൂർണ്ണ വിജയമായിരുന്നില്ലെങ്കിലും അനേക പുതിയ സഭകളുടെ ഉത്ഭവത്തിന് അത് കാരണമായി തീർന്നു. 1914 ജപ്പാൻ വിജയവും ഷങ്കായ് സഭയുടെ വളർച്ചയെയും പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചു. വിശ്വാസികൾക്ക് ഭരണകൂടം കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. സഭയുടെ സാമ്പത്തിക വരുമാനത്തിന് ഉപരോധം നിലവിൽ വന്നു. സുവിശേഷകരിൽ പലരെയും ക്രൂരമായി പീഡിപ്പിക്കുകയും നാടുകടത്തുകയും ചെയ്തു. സാമ്പത്തിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനായി ദൈവാലോചന പ്രകാരം സഹോദരന്റെ സഹായത്തോടെ വാച്ച്മാൻ നീ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ആരംഭിച്ചു. കമ്പനി അഭിവൃദ്ധി പ്രാപിച്ചതോടെ നീ സഭയിൽ നിന്നും അകലുവാൻ തുടങ്ങി. സഭാ മൂപ്പന്മാർ നീയെ കുറ്റപ്പെടുത്തുകയും സഭയിൽ പ്രസംഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. മറ്റ് സ്ഥലങ്ങളിലെ പല സഭകളിലും വാച്ച്മാനിയുടെ പ്രസംഗ ശുശ്രൂഷകൾ തുടർന്നു. ഷങ്കായി സഭയുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടതോടെ നീ കമ്പനി മറ്റൊരാൾക്ക് കൈമാറുകയും പൂർവാധികം ശക്തിയോടെ സഭാപ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്തു. 1948-ലാണ് സഭാ മൂപ്പന്മാരുമായുള്ള നീരസവും തെറ്റിദ്ധാരണയും അവസാനിപ്പിച്ച് അദ്ദേഹം മാതൃസഭയുടെ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങി വന്നത്. 1949 ഒക്ടോബറിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരമൊഴിയുകയും പീപ്പിൾസ് റിപ്പബ്ലിക്കിന്റെ നേതൃത്വത്തിൽ ദേശീയ ഗവൺമെന്റ് രൂപീകരിക്കപ്പെടുകയും ചെയ്തത് സഭയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറി. 2 വർഷക്കാലം സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും സഭാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ വിശ്വാസികൾക്കിടയായി. എന്നാൽ ആ സന്തോഷം അധികം നാൾ നിലനിന്നില്ല. കമ്മ്യൂണിസ്റ്റ് ഭരണം നിലവിൽ വരികയും സഭയുടെ നിയന്ത്രണം സർക്കാരിന്റെ കീഴിലാവുകയും ചെയ്തു.
മൂന്ന് വിധത്തിലുള്ള സ്വയം പരിഷ്കരണ പ്രസ്ഥാനത്തിന് ഭരണകൂടം രൂപം നൽകി. സഭയെ സർക്കാരിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മിഷണറിമാർക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തി. സഭയുടെ സകലവിധ സ്വയംഭരണാവകാശങ്ങളും പിഴുതുമാറ്റി. ക്രിസ്തീയ വിദ്യാലയങ്ങളും ആശുപത്രികളും മറ്റ് സ്ഥാവര ജംഗമ വസ്തുക്കളും അവർ കണ്ടുകെട്ടി. ഈ സമയത്ത് ലിറ്റിൽ ഫ്ലോക്കിലെയും ജീസസ് ഫാമിലി മിഷനിലെയും സഭാ നേതാക്കളും വിശ്വാസികളും ഒന്നടങ്കം പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നാഷണൽ ക്രിസ്ത്യൻ ചർച്ച് എന്ന സംഘടനയിൽ ചേർന്നു. പ്രത്യേക അധികാരങ്ങളൊന്നുമില്ലായിരുന്ന ഒരു കടലാസ് സംഘടനയായിരുന്നു അത്. അതേ തുടർന്ന് ആയിരക്കണക്കിന് ക്രിസ്തീയ മിഷണറിമാരും വിശ്വാസികളും അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ഉണ്ടായി. ഭയചകിതരായ സഭാപ്രവർത്തകർ രഹസ്യയോഗങ്ങൾ നടത്തി തീരുമാനങ്ങൾ എടുക്കുവാൻ തുനിഞ്ഞു. വിദേശികളുടെ വാലാട്ടികളായി ക്രിസ്തീയ പ്രവർത്തകരെ ഭരണകൂടം വിശേഷിപ്പിച്ചു. വാച്ച്മാനിയെ പ്രധാന നോട്ടപ്പുള്ളികളിലൊരാളായി സർക്കാർ മുദ്രകുത്തി. സർക്കാരിനെതിരായി പ്രവർത്തിക്കുന്നവർക്ക് നേതൃത്വം നൽകുന്നത് അദ്ദേഹമാണെന്ന് ഭരണകൂടം വിലയിരുത്തി. ഏത് സമയത്തും അദ്ദേഹത്തിനെതിരെ എന്തും സംഭവിക്കാമെന്നോർത്ത് വിശ്വാസികൾ ഭയചകിതരായി. അവരുടെ ചിന്തകൾ അസ്ഥാനത്തായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വാച്ച്മാനിയെ 1952 അറസ്റ്റ് ചെയ്തു. രാജ്യദ്രോഹം ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്നത്. 4 വർഷക്കാലം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെച്ച് നീചവും മൃഗീയവും പൈശാചികവുമായ ക്രൂര മർദ്ദനങ്ങൾക്ക് ഇരയാക്കി. ഒരു മനുഷ്യനും സങ്കല്പിക്കുവാൻ പോലും കഴിയാത്തത്ര ഭീകരമായ മർദ്ദന മുറകളാണ് കമ്മ്യൂണിസ്റ്റ് പട്ടാളം അഴിച്ചുവിട്ടത്. 1956 വിശ്വാസികളിൽ നിന്ന് പോലും കള്ളമൊഴികൾ അദ്ദേഹത്തിനെതിരെ സർക്കാർ സംഘടിപ്പിച്ചു. മറ്റു പല സഭാ നേതാക്കന്മാർക്കുമൊപ്പം വാച്ച്മാനിയെയും 15 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചു. ഷങ്കായിലെ ഫസ്റ്റ് മുനിസിപ്പൽ ജയിലിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ജയിൽ ജീവിതത്തെക്കുറിച്ചുള്ള അറിവുകൾ പരിമിതമാണെങ്കിലും വിശ്വസ്തയോടെ അദ്ദേഹം കർത്താവിനെ സേവിക്കുകയുണ്ടായി. കാലാവധി കഴിഞ്ഞപ്പോൾ ശിക്ഷ വീണ്ടും വർദ്ധിപ്പിച്ചു. 1967 സാംസ്കാരിക വിപ്ലവം സഭകൾക്ക് നേരെ മറ്റൊരു തിരിച്ചടിയായി. സഭാ ഹാളുകൾ അടച്ചുപൂട്ടിയ സർക്കാർ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ചു. ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച് പ്രസംഗ പരിപാടികൾ അവസാനിപ്പിക്കാമെങ്കിൽ നിരുപാധികം വിട്ടയക്കാമെന്ന് സർക്കാർ നീയെ അയച്ചു. മരിച്ചാലും ക്രിസ്തുവിനെ ഉപേക്ഷിക്കുകയില്ലെന്ന് നീ പ്രഖ്യാപിച്ചു. തുടർന്ന് ഒരു ദ്വീപിലെ ഏകാന്ത തടവിലേക്ക് അദ്ദേഹത്തെ അവർ നയിച്ചു. 69-ാമത്തെ വയസ്സിൽ മരിക്കുന്നത് വരെയും അദ്ദേഹം അവിടെയാണ് കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നിര്യാണ ശേഷമാണ് തൻ്റെ കഴിവുകൾ പൂർണ്ണമായി ക്രൈസ്തവ സഭകൾക്ക് പോലും ബോധ്യമായത്. അദ്ദേഹത്തിൻ്റെ മികച്ച ബൈബിൾ ക്ലാസുകളും യഥാർത്ഥ ക്രിസ്തീയ ആരാധനയും വിമർശകർ പോലും ഏറെ വിലമതിക്കുന്നവയായിരുന്നു. ചൈനയെ ക്രിസ്തുവിനായി നേടുവാൻ ജീവൻ പോലും ബലികഴിച്ച് പോരാടിയ വാച്ച്മാൻ ലീ എന്ന മിഷണറിയെ ചരിത്രം എന്നാളും സ്മരിക്കുക തന്നെ ചെയ്യും.